നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ വാശി മാറാൻ, മക്കളുടെ കുറുമ്പ് മാറാൻ, മക്കളുടെ അമിതമായ കരച്ചിൽ മാറുക എന്തെങ്കിലും ആത്മീയ പരിഹാര മാർഗമുണ്ടോ എന്ന് ചോദിച്ചു വിളിക്കുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ കേട്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്നത്തെ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനങ്ങൾ. മക്കളെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മക്കൾ നന്നാവാൻ വേണ്ടി, മക്കൾ മാതാപിതാക്കൾ അനുസരിക്കുന്നവരാകാൻ വേണ്ടി, മക്കൾ നിസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടി, മക്കൾ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി, മക്കളുടെ ചീത്ത കൂട്ടുകെട്ട് അവസാനിക്കാൻ വേണ്ടി, ഇങ്ങനെ തുടങ്ങി മക്കൾ വിജയിക്കാൻ വേണ്ടി, മക്കൾക്ക് ബുദ്ധിശക്തി ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് വീഡിയോകൾ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പല സഹോദരങ്ങളും പല സഹോദരിമാരും ചോദിക്കുന്നൊരു വിഷയമാണ് മക്കളുടെ വാശി മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ മക്കളുടെ കരച്ചിൽ മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ മക്കളുടെ അമിതമായ കുറുമ്പ് മാറിക്കിട്ടാൻ എന്തെങ്കിലും ആത്മീയ പരിഹാര മാർഗമുണ്ടോ? ഇൻഷാ അല്ലാഹ് നമ്മളത് പഠിക്കുകയാണ്, നമ്മളത് ചർച്ച ചെയ്യുകയാണ്. 7 വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മഹത്തായ മജ്ലിസിലൂടെ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വാശി പിടിക്കുമ്പോൾ, 1 വയസ്സുള്ള കുട്ടി, അല്ലെങ്കിൽ 3 വയസ്സുള്ള കുട്ടി, അല്ലെങ്കിൽ 5 വയസ്സുള്ള കുട്ടി, അല്ലെങ്കിൽ 10 വയസ്സുള്ള കുട്ടി വാശി പിടിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വാശിയെക്കുറിച്ച്, മക്കളുടെ കുറുമ്പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അപൂർവമായി മക്കൾ വാശി പിടിക്കുന്ന വാശിയെക്കുറിച്ചല്ല, സ്വാഭാവികമാണ്. അപൂർവമായി എല്ലാ മക്കളും വാശി പിടിക്കുമ്പോൾ നമ്മൾ അത്ര കാര്യമാക്കേണ്ട വിഷയമില്ല. എന്നാൽ വാശി പരിധി വിടുമ്പോൾ മാതാപിതാക്കളുടെ നിത്യജീവിതത്തെ വരെ ബാധിക്കുന്ന രൂപത്തിൽ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. രാത്രി മാതാപിതാക്കളുടെ ഉറക്കം തകരാറിലാകുന്ന രൂപത്തിൽ, ഉറക്കം തകരാറിലായാൽ പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ പ്രയാസം വരുന്ന അവസ്ഥയിൽ, നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുകയാണ്. ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ ആ യാത്ര കൊളാകും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന രൂപത്തിൽ അമിതമായി നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വാശി പിടിക്കുമ്പോൾ, എന്തിനാണ് വാശി പിടിക്കുക? പല പ്രായത്തിലുള്ള കുട്ടികളും പല വിഷയങ്ങൾക്കായിരിക്കും വാശി പിടിക്കുക. മിഠായിക്ക് വേണ്ടി വാശി പിടിക്കുന്ന മക്കളുണ്ടാകാം, ഐസ്ക്രീമിന് വേണ്ടി വാശി പിടിക്കുന്ന മക്കളുണ്ടാകാം, പാർക്കിൽ പോകാൻ വേണ്ടി വാശി പിടിക്കുന്ന മക്കളുണ്ടാകാം, മൊബൈൽ ഫോണിന് വേണ്ടി വാശി പിടിക്കുന്ന മക്കളുണ്ടാകാം, സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി വാശി പിടിക്കുന്ന മക്കളുണ്ടാകാം. ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും പല പ്രായത്തിലുള്ള കുട്ടികൾ പല രൂപത്തിലുള്ള വാശി പിടിച്ച് അതിൻ്റെ പേരിൽ കരഞ്ഞ്, അതിൻ്റെ പേരിൽ ബഹളമുണ്ടാക്കി, അതിൻ്റെ പേരിൽ കുറുമ്പ് കാട്ടി നമ്മുടെ ജീവിതവും നമ്മുടെ യാത്രയും നമ്മുടെ ജോലിയും നമ്മുടെ ഉറക്കവും ഇങ്ങനെ തുടങ്ങി പലവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വാശി പിടിക്കുമ്പോഴേക്ക് നമ്മളങ്ങോട്ടത് അനുവദിച്ചു കൊടുക്കുക, കാര്യം നടത്തി കൊടുക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല. അപ്പോൾ ആ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാൻ കഴിയുമെങ്കിൽ പോലും അത് ഭാവിയെ ഒരുപാട് പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ്. അവർ വാശി പിടിക്കുമ്പോഴേക്കും കാര്യങ്ങൾ നടത്തി കൊടുക്കുകയല്ല ശരിയായ രീതി എന്നുള്ളത്. ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യുന്നത് പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ആയിരിക്കും. കുട്ടികളെ കരയിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രായമുള്ള വല്യപ്പമാരും വല്യമ്മമാരും പെട്ടെന്ന് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കാറുണ്ട്. എങ്കിൽ അത് ശരിയാ, സ്നേഹം കൊണ്ടായിരിക്കും, അവരോടുള്ള അമിതമായ വാത്സല്യം കൊണ്ടായിരിക്കും. എന്നാൽ അപകടമാണ് എല്ലാ വാശിക്കും നാം നിന്നു കൊടുക്കുക എന്നുള്ളത് അപകടമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വാശി പിടിക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ കുറുമ്പ് കാണിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട 7 വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ വിഷയം അവരുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഒരു മൊബൈൽ ഫോണിന് വേണ്ടി വാശി പിടിക്കുകയാണെന്ന് വിചാരിച്ചു. മൊബൈൽ ഫോണിന് വേണ്ടി വാശി പിടിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ആ വാശിയിൽ നിന്ന് അവരെ മറ്റൊരു വിഷയത്തിലേക്ക് തെറ്റിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഇഷ്ടമുള്ള കളികളുണ്ടാകും. അമിതമായി കളിക്കുമ്പോൾ, ആ കളിക്കാൻ വേണ്ടി വാശി പിടിക്കുമ്പോൾ നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് സാന്ദർഭികമായി നാം ശ്രദ്ധ തിരിക്കണം. ഇപ്പൊ മൊബൈൽ ഫോണിന് വേണ്ടി മാത്രം വാശി പിടിക്കുന്നൊരു സന്ദർഭത്തിൽ ഒരുപാട് കൊടുത്തു, ഇനിയും കൊടുത്താൽ കുട്ടിക്ക് കേടാണ്, ഒരുപാട് സമയമായി കുട്ടി മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കുട്ടി മൊബൈലിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും വിഷയത്തിലേക്ക്, കളിപ്പാട്ടത്തിലേക്ക്, കളിയിലേക്ക് നമ്മൾ കുട്ടിയെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. കുട്ടിയുടെ കളിപ്പാട്ടമൊക്കെ എടുത്ത് നമ്മൾ കളിക്കുമ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കായി മൊബൈൽ അവിടെ വെച്ച് നമ്മുടെ കൂടെ കളിക്കാൻ വരും. ഈ രൂപത്തിൽ ഓരോ പ്രായത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നാം നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് സമ്മാനം വാഗ്ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു വഴിക്കിറങ്ങുമ്പോൾ നമ്മൾ ഒരു കല്യാണത്തിനാണ് പോകുന്നത്. കല്യാണത്തിന് പോയി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് വരെ എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോൾ നല്ല കുട്ടിയായി ഇരുന്ന് കഴിഞ്ഞാൽ, തിരിച്ചെത്തിക്കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഇന്ന മിഠായി തരാം, നിനക്ക് ഞാൻ ഇന്ന സമ്മാനം തരാം, നിനക്ക് ഞാൻ ഇന്ന വിഷയം തരാം. ആ വാഗ്ദാനം ചെയ്ത് നമ്മൾ പാലിക്കുകയും വേണം. അതിൻ്റെ ഇടയ്ക്ക്, ആ യാത്രയുടെ ഇടയ്ക്ക്, അല്ലെങ്കിൽ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടി വാശി കാണിക്കുമ്പോൾ, ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലേ, കല്യാണത്തിന് പോയി തിരിച്ചു വരുന്നത് വരെ നീ ഗുഡ് ഗേൾ ആയി കഴിഞ്ഞാൽ നിനക്ക് ഞാൻ സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് വാശി കാണിക്കുന്ന സമയത്ത് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ വാശിയിൽ നിന്നും കുറുമ്പിൽ നിന്നും വിട്ടു നിൽക്കാൻ അതൊരു കാരണമാകും. സമ്മാനം വാഗ്ദാനം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടി ഐസ്ക്രീമിന് വേണ്ടി കരയുകയാണ്. ഒരുപാട് ഐസ്ക്രീം കഴിച്ചു. ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കുട്ടിയെ ബാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടിക്ക് ജലദോഷമുണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് പനിയുണ്ട്. ആ സമയത്ത് ഐസ്ക്രീമിന് വേണ്ടി കരയുമ്പോൾ കുട്ടിയെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അതായത് നിനക്ക് ഐസ്ക്രീം വേണോ, നിനക്ക് ഗെയിം കളിക്കണോ, നിനക്ക് പാർക്കിൽ പോകണോ, നിനക്ക് ഏതാണ് വേണ്ടത് എന്ന് ചോദിച്ച് 2-3 ഓപ്ഷൻസ് അവിടെ വെച്ച് കൊടുത്ത് കുട്ടിയെ ആ സന്ദർഭത്തിൽ ഐസ്ക്രീം കഴിക്കുക എന്നുള്ള ആ വിഷയത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് സമാനമായ മറ്റേതെങ്കിലും കുട്ടിക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ഓപ്ഷൻസ് വെച്ചു കൊടുത്തുകൊണ്ട് അത് വേണോ ഇത് വേണോ എന്നുള്ള നിലക്ക് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ വിഷയം. നാലാമത്തെ വിഷയം എന്നുള്ളത് അവഗണിക്കുക എന്നുള്ളതാണ്. നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടി കരയുകയാണ്, പാർക്കിൽ പോകണം, മാളിൽ പോകണം, കളിക്കാൻ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്ന് പറഞ്ഞ് കരയുമ്പോൾ നമ്മൾ കുട്ടിയോട് വഴക്കടിക്കാനും പോകണ്ട, നാം കുട്ടിയെ ഉപദേശിക്കാനും പോകണ്ട, നാം അവഗണിക്കുക. അവൻ കരയട്ടെ, അവൻ പറയട്ടെ, നമ്മൾ നമ്മുടേതായ ആ ഒരു ലക്ഷ്യത്തിൽ നാം അവഗണിക്കുക എന്നുള്ളതാണ്. ഈ ഓരോ വിഷയങ്ങളും നമ്മൾ എണ്ണി പറയുമ്പോൾ ഓരോ വിഷയങ്ങളും സന്ദർഭത്തിനനുസരിച്ച് ഏറ്റവും യോജിച്ചത് ഏതാണെങ്കിൽ നാം അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവഗണിക്കുക എന്നുള്ളത് ഒരു മാർഗമാണ്. നാലാമതായി നമ്മൾ അതിനെ എണ്ണുകയാണ്. അഞ്ചാമത്തെ വിഷയം എന്നുള്ളത് ഉപദേശിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഉപദേശിക്കേണ്ടത്? വാശി പിടിക്കുമ്പോൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, കുട്ടി കരയുമ്പോൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, കുറുമ്പ് കാണിക്കുമ്പോൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും നല്ല സ്നേഹത്തിലായിരിക്കുന്ന സമയത്ത്, ഉറങ്ങാൻ നേരത്ത്, അല്ലെങ്കിൽ ഉപ്പയുമായി ഉമ്മയുമായി കുട്ടി നല്ല സ്നേഹം പ്രകടനം നടത്തുന്ന സമയങ്ങളിൽ നല്ല സന്ദർഭവും സാഹചര്യവും നോക്കിയിട്ട്, എന്താ മോനെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, നീ അങ്ങനെ കരയാൻ പാടുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ മക്കളുടെ വാശിയും കുറുമ്പും കരച്ചിലും മാറാനുള്ള ഒരു മാർഗമാണ്. ആറാമത്തെ വിഷയം ക്ഷമിക്കുക എന്നുള്ളതാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ് എന്നാണല്ലോ. കുട്ടികളാണ്, കുട്ടികൾ ചിലപ്പോൾ കുറുമ്പൊക്കെ കാണിക്കും. നാം കുട്ടികൾ കുറുമ്പ് കാണിക്കുമ്പോഴേക്കും അക്ഷമരായിക്കൊണ്ട് അതേ രൂപത്തിൽ പ്രതികരിക്കാൻ നിന്നാൽ കൂടുതൽ പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് മാക്സിമം കുട്ടികളുടെ വിഷയത്തിൽ നമ്മൾ ക്ഷമിക്കാൻ, ക്ഷമ മുറുകെ പിടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കുട്ടികളുടെ വാശിയെ നിയന്ത്രിക്കാനും വാശി വർദ്ധിക്കാതിരിക്കാനും ഒക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ക്ഷമയെ മുറുകെ പിടിക്കുക എന്നുള്ളത്. ആറാമതായി നമ്മൾ ക്ഷമയെ എണ്ണുകയാണ്. ഏഴാമത്തെ വിഷയം എന്നുള്ളത് ഒരു ആത്മീയമായ പരിഹാര മാർഗമാണ്. അള്ളാഹുവിന്റെ കാവൽ ചോദിക്കലാണ്. വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് യാസീനിലെ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് 28 പ്രാവശ്യം ഓതിയിട്ട് നമ്മുടെ മക്കളുടെ തലയുടെ ഭാഗത്ത് വാശി കാണിക്കുമ്പോൾ, വല്ലാതെ വാശി കാണിക്കുമ്പോൾ, ഈ വിഷയങ്ങളൊക്കെ, ഈ ഭൗതികപരമായ വിഷയങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതിന്റെ കൂടെ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് 28 പ്രാവശ്യം ഓതിയിട്ട് നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുക എന്നുള്ളത് വാശി മാറാൻ ഒരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നല്ല മക്കളാക്കട്ടെ, സ്വാലിഹീങ്ങളും സാലിഹാത്തുകളുമാക്കട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.